തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി പാലപ്പെട്ടി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം. 100% കാഴ്ച ശക്തി ഇല്ലാത്ത സഹോദരനാണ്. നിലവിലെ ജോലി കാസർഗോഡ് ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപകനായി ജോലി ചെയ്യുന്നു. ഈ സഹോദരനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കാഴ്ചപ്പാടും ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഈ സഹോദരന് തന്നെ നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾക്ക് കേട്ടാലോ? Let's go. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം.
എൻ്റെ സ്വദേശം മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്തുള്ള പാലപ്പെട്ടിയാണ്. എനിക്ക് 31 വയസ്സായി. ഹൈറ്റ് 168 സെൻറ്റിമീറ്ററാണ്. വെയിറ്റ് 65, 64. പിന്നെ നിറം വൈറ്റാണ്, ഒരു മീഡിയം വൈറ്റ് എന്ന് പറയാം. 100% കാഴ്ച വെല്ലുവിളി നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അൽഹംദുലില്ലാ, സർവശക്തനായ പടച്ചതമ്പുരാൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഞാനൊരു സർക്കാർ ജോലിക്കാരനാണ്. കാസർഗോഡ് ഒരു സർക്കാർ എയ്ഡഡ് സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപകനായി സേവനം ചെയ്തു വരുന്നു. കാഴ്ചയുള്ള സാധാരണ കുട്ടികളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എൻ്റെ ദൈനംദിന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തനിച്ച് തന്നെയാണ്, അൽഹംദുലില്ലാ, ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് 22-നും ഒരു 28-നും ഇടയിൽ പ്രായമുള്ള കാഴ്ച വെല്ലുവിളി നേരിടുന്ന ആളുകളുമായിട്ട് മാനസികമായി, ജോലിയും മറ്റൊന്നും കണ്ടിട്ട് ആകരുത്, കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ ഉൾക്കൊള്ളാൻ താല്പര്യമുള്ള മേൽപ്പറഞ്ഞ വയസ്സിനുള്ളിൽ വരുന്ന മുസ്ലിം സുന്നി വിഭാഗത്തിൽപ്പെട്ട വിവാഹാലോചനകളാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നും, അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയുടെ പൊന്നാനിക്കടുത്തായതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയുടെ ചാവക്കാട് വരെയുള്ള ഭാഗം എനിക്ക് ഏകദേശം അടുത്താണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്നുമാണ് ഞാൻ കൂടുതലായിട്ട് പ്രിഫർ. പരമാവധി വൈകല്യങ്ങളൊന്നുമില്ലാത്ത പൂർണ്ണമായും കാഴ്ചയുള്ള ഒരാളെയാണ് ആഗ്രഹിക്കുന്നത്. ഇനി പാർഷ്യലി ബ്ലൈൻഡായിട്ടുള്ള, അത്യാവശ്യം കാഴ്ചയുള്ള, പൂർണ്ണമായും കാഴ്ചയില്ലെങ്കിലും അത്യാവശ്യം കാഴ്ചയുള്ള ഒരാളായാലും കുഴപ്പമില്ല.
ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.